വല്ലാത്തൊരു സുഖമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വർഷം മുപ്പത് നോമ്പും കൃത്യമായിട്ട് എടുത്തത്. ആ കാലഘട്ടത്തിലൊക്കെ എനിക്ക് സൂചിപ്പിക്കാനുള്ള എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരൊക്കെ കൃത്യമായി എടുക്കേണ്ട രീതിയിലല്ല വ്രതാനുഷ്ഠാനം നടത്തൽ എന്നുള്ളതാണ് ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. ആ കാലത്ത് അത്താഴത്തിനാണെങ്കിൽ തലേ ദിവസത്തെ ശീതീകരിച്ച ബിരിയാണി, പൊറോട്ട, നെയ്ച്ചോറ്, ചിക്കൻ, മട്ടൺ ഇല്ലാത്ത എല്ലാം കഴിക്കും. പിന്നീട് നോമ്പ് തുറക്കുമ്പോൾ രാത്രി പുലർച്ചെ അത്താഴം വരെ കഴിക്കും ഭക്ഷണം പല വീടുകളിലും. പക്ഷേ ഈ കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായി മുസ്ലിം സഹോദരന്മാരൊക്കെ തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വളരെ കൃത്യമായ രീതിയിലാണ് അനുഷ്ഠിക്കാറ്. ഞാൻ അന്ന് മുതലേ അങ്ങനെയാണ്. ഇതുകൊണ്ടൊരു ഗുണം ശാരീരികമായി കിട്ടണമെങ്കിൽ ആരെങ്കിലും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം, ഒരു സന്ദേശം.
അതാണ് എന്ന് പറഞ്ഞാൽ ഒരു ആത്മീയതയുടെ ഒരു വിരുന്നൂട്ടാണ് ഇവിടെ നടക്കുന്നത്. അതിലപ്പുറം മാനവികതയുടെ ഒരു വിരുന്നൂട്ട്. ഇങ്ങോട്ട് കയറി വരുന്ന വഴിയിൽ എഴുതി വെച്ചതായിട്ട് കാണാൻ സാധ്യമാവുകയുണ്ടായി, ഞാനിനെ അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം. ഈ നമ്മൾ എന്നുള്ള ഒരു കൺസെപ്റ്റ് സാധാരണ പറയാനും കേൾക്കാനും പരിചയപ്പെടുത്താനൊക്കെ വലിയ സുഖമാണ്. പക്ഷെ അത് പ്രഭേട്ടൻ പ്രാവർത്തിക തലത്തിൽ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ ഒരു ഇഫ്താർ സംഗമത്തിൻ്റെ ഏറ്റവും ഒരു സൗന്ദര്യദായകമായ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം വളരെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഇവിടുത്തെ ഭക്ഷ്യ സംവിധാനങ്ങളാകട്ടെ. അപ്പോൾ ഇത് ശരിക്ക് ഒരു ഇക്കോ ഫ്രണ്ട്ലി ആയിരിക്കുന്ന ഒരു ഇഫ്താർ കൂടിയാണ്, മാനവികതയുടെ ഒരു ഇഫ്താർ കൂടിയാണ്. എല്ലാ മതസ്ഥരും ഇതിനകത്ത് സംഗമിക്കുന്നുണ്ട്. ചിലപ്പോൾ മുസല്ലയിടുന്നത് പോലും പ്രഭേട്ടനും ഭാര്യയും മക്കളും ഒക്കെ ഒരുക്കി വച്ചിരിക്കുന്ന അകത്തളങ്ങളിലാണ്. അതിനകത്ത് പൂജാമുറി അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
പക്ഷേ ഇവിടെ ഈ ഒരു നോമ്പിൻ്റെ ഇഫ്താർ സംഗമത്തിൽ തങ്ങളടക്കമുള്ള ആളുകൾ അകത്ത് കയറി ഇമാമായിട്ട് നിസ്കരിക്കുന്നു.
ഇല്ല, ഞാനത് മുപ്പത്തിയേഴാമത്തെ വർഷമാണ്. മുപ്പത്തേഴ് വർഷമായിട്ട് റംസാൻ വ്രതം ഞാൻ തുടങ്ങിയിട്ട്.
ബാക്കിയുള്ള ആളുകൾ താഴെ സഫ് കെട്ടുന്നു.
അന്ന് എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് മുഗൾ മുസ്തഫ ഉണ്ടായിരുന്നു.
അത് മുറ്റത്തേക്ക് പരന്നൊഴുകുന്നു.
അതുകൊണ്ടാണ് ശൈലിയുടെ എന്തായാലും അദ്ദേഹം വെറുതെ ഒരു ദിവസം പറഞ്ഞു, താങ്കൾ പത്ത് ദിവസം വ്രതം എടുത്തു നോക്കുക.
ഒരു ആത്മനിർവൃതിയുടെ പ്രാർത്ഥനയിൽ സായുജ്യമടഞ്ഞതിൻ്റെ ശേഷം എല്ലാവരും സർവ്വമതസ്ഥരുമായിരിക്കുന്ന ആളുകൾ പ്രഭേട്ടൻ്റെ ഈ വിശാല മനസ്സോടുകൂടെയുള്ള ക്ഷണം സ്വീകരിച്ച് ഈ തിരുമുറ്റത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു.
അങ്ങനെ പത്ത് ദിവസം എടുത്തു നോക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. ഒരു മാസത്തെ ആ ഒരു മാസത്തെ ആത്മസംതൃപ്തി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ആ ആ മാസം മുഴുവനും റംസാൻ വ്രതം അതിൽ നിന്നും കിട്ടിയിട്ടുള്ള പ്രചോദനവും അത് കഴിഞ്ഞ മുപ്പത്തേഴ് വർഷവും മുടങ്ങാതെ നോമ്പെടുക്കാൻ കാരണം.
മനസ്സും വയറും ഒരുപോലെ നിറച്ചിട്ടാണ് എല്ലാവരും തിരിച്ചു പോകുന്നത്. ഇത് ഈ മഹല്ല് ജമാഅത്തിൻ്റെ ഈ ഒരു ഇവിടെ ഇതിനകത്ത് കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു സൗന്ദര്യമാണ്.
ആകെ എനിക്ക് തോന്നുന്നു ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം മാത്രമാണ് മുടങ്ങിയിട്ടുള്ളത്.
മാത്രമല്ല, അങ്ങനെ ഒരു മഹല്ല് ജമാഅത്തായതിൽ ഞങ്ങളൊക്കെ ആത്മാഭിമാനം കൊള്ളുന്നുണ്ട്.
ആശംസിക്കാൻ സാധിക്കും.
കാരണം ഈ ഒരു ഏകോദര സഹോദരങ്ങൾ എന്നുള്ള ഒരു കൺസെപ്റ്റിനെ പ്രവൃത്തി പദത്തിൽ കൊണ്ടുവന്ന് വിജയിപ്പിച്ചിരിക്കുന്ന ഒരു സംവിധാനം ഇവിടെ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും അതിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടി.
അല്ല, അതും റംസാൻ വ്രതം ആരംഭിച്ച് നാല് വർഷം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഞാൻ നടത്തി. എല്ലാ സുഹൃത്തുക്കളും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കളും, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും വിളിക്കാറുണ്ട്.
അത് ഐതിഹാസികമായിട്ട് നാൾക്ക് നാൾ ഓരോ വർഷവും വിജയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനിയും നോമ്പ് തുറക്കാൻ ഒരുപാട് സമയമുണ്ട്.
പ്രധാനപ്പെട്ട ഒരു കാര്യം, തമ്മിൽ തമ്മിൽ മിണ്ടാതിരിക്കുന്ന ആളുകൾ, വിദ്വേഷം വെച്ച് പുലർത്തുന്ന ആളുകൾ, ഭയങ്കര ദേഷ്യം അല്ലെങ്കിൽ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ആളുകൾ തമ്മിൽ തല്ലിയിട്ടുള്ള ആളുകൾ, വിട്ടുനിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ വിളിച്ചു വരുത്തി ഈ മുറ്റത്തൊരു കുടക്കീഴിലിരുത്തി ഒന്ന് ചിരിച്ച്, ഒന്ന് ഭക്ഷണം കഴിച്ച്, ഒന്ന് ചേർത്ത് പിടിച്ച് സന്തോഷം പങ്കുവെച്ച് പിരിഞ്ഞു പോകുക എന്നുള്ള വല്ലാത്തൊരു ആത്മസംതൃപ്തിയാണ്.
പക്ഷേ ഈ വീട്ടുമുറ്റം നിർഭരമായി കഴിഞ്ഞു അക്ഷരാർത്ഥത്തിൽ. അത് ഇത് ജയിക്കുന്നു, ജനം ഇതിനെ ഏറ്റുപിടിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമൊത്ത ഉദാഹരണം കൂടിയാണ്. എല്ലാ അർത്ഥത്തിലും ഈ പ്രഭേട്ടൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് ജാതി മത ഭേദമന്യേ ഈ നാട് പിന്തുണ കൊടുക്കും എന്ന് തന്നെയാണ് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
അതുകൊണ്ട് തന്നെ ഒരുപാട്
എങ്ങനെയാണ് താങ്കൾ ഇത് ഹിന്ദു മത വിശ്വാസിയായ ഒരാൾ മുപ്പത്തേഴ് വർഷമായിട്ട് താങ്കളും പല സമയത്തും ഇവിടെ വന്നിട്ടുണ്ടോ?
തീർച്ചയായും ഈ എല്ലാ റമദാൻ മാസം നമ്മൾ കാത്തിരിക്കുന്ന ഒരു നോമ്പുറയാണ് പ്രഭാകരന്റെ നോമ്പുറ. അദ്ദേഹം വർഷങ്ങളായി മുടങ്ങാതെ അദ്ദേഹം കുടുംബവും നോമ്പനുഷ്ഠിക്കുന്നുണ്ട്.
ശരിയല്ലേ? ഒന്ന് ഒതു എടുത്തുകൊണ്ട് സീറ്റുകൾ ഉപയോഗിക്കാൻ കഴിയുള്ളൂ, പരിമിതമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
മതത്തെ വിശ്വസിക്കുകയും സ്വന്തം ആചാരങ്ങളെ അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ള മതങ്ങളെയും പിന്നെ ആചാരങ്ങളെയൊക്കെ ബഹുമാനിക്കാനുള്ളൊരു മനസ്സ് എന്ന് പറയുന്നത് ഒരു വലിയ മനസ്സാണ്. അത് ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. എന്താണെങ്കിലും.
ലത്തീഫ,
ഗ്യാപ്പാണെന്ന് പറയാം. കാരണം ഇതാണെന്നുണ്ടെങ്കിൽ ഇതിൽ മൂപ്പര് സ്റ്റാമ്പ് പേപ്പർ അടിക്കുന്നത്.
സിനിമക്ക് ഒട്ടനവധി സംഭാവന നൽകിയ പ്രിയപ്പെട്ട ലാൽ ജോസ് ഇവിടെയുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ അധിക സമയം കിട്ടാവുന്ന സമയം ചെലവഴിക്കാറുണ്ട് എന്നുള്ളതാണ് വിശേഷം. പണ്ഡിതനായിട്ടുള്ള കക്കാട് ഫൈസി അവർകളുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ എം എ.
മനോഹരമായ ഒരു സ്ഥലമായിരുന്നു കേരളം. നമ്മളത് നമ്മുടെ തലമുറ അത് ധൂർത്തടിച്ച് കളഞ്ഞു എന്നാണ് തോന്നുന്നത്. അടുത്ത തലമുറയിലേക്ക് അടുത്ത തലമുറ കൊണ്ടിരിക്കുന്നെന്നുള്ളത് ഇപ്പോൾ പത്രത്തിലൂടെയൊക്കെ കാണുമ്പോൾ കുറ്റപ്പെടുത്തേണ്ടത് നമ്മുടെ തലമുറയെ തന്നെയാണ്. മാതൃകകളില്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിച്ചത്. പ്രസംഗങ്ങളുണ്ട്, നല്ല ക്ലാസ്സുകൾ എടുക്കാൻ ആളുകളുണ്ട്, പക്ഷെ മാതൃക കാണിക്കാൻ ആളില്ലാത്ത ഒരു കാലമായിരുന്നു.